എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞങ്ങളും സന്തോഷമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് ഇതേ, ഞാൻ എൻ്റെ ബാൽക്കണിയിലാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു ചെറിയ ബാൽക്കണിയാണ്. എനിക്ക് കഷ്ടി നിൽക്കാൻ പറ്റുന്ന ഇടയേ ഈ ബാൽക്കണിക്കുള്ളൂ. ചെടി വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അത്രയും ചെറിയ ഒരു ബാൽക്കണിയിൽ ഇതുപോലെ നിറച്ച് പച്ചപ്പുകളൊക്കെ. ഞാൻ എങ്ങനെയാണ് എൻ്റെ ചെടികളെ സംരക്ഷിക്കുന്നത് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയാണ് ചീഞ്ഞു പോകാതെ ഉണങ്ങി പോകാതെയൊക്കെ സംരക്ഷിക്കണത് എന്നൊക്കെ കേട്ടോ. അപ്പൊ ഇന്നത്തെ എൻ്റെ ബാൽക്കണിയിൽ ചെടികൾ ഇങ്ങനെ ഇത്രയും നല്ല പച്ചപ്പായിട്ടൊക്കെ നിൽക്കുന്നതിന്റെ രഹസ്യവും ഞാൻ എങ്ങനെയാണ് അതിനെ ടേക്ക് കെയർ ചെയ്യുന്നത്, അതുപോലെ ഞാൻ എന്തൊക്കെ വളങ്ങളും എന്തൊക്കെയാണ് ഞാൻ ഇവർക്ക് ചെയ്യണത്, ഞാൻ കൊടുക്കണ വളങ്ങൾ, അതുപോലെ തന്നെ ഞാൻ ഇതുപോലെ ഇവരെ ഭംഗിയായിട്ട് സംരക്ഷിക്കുന്നത് എങ്ങനെയാണ് എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
ഇന്ന് എനിക്ക് കുറേ പരിപാടികളുണ്ട്. രാവിലെ എഴുന്നേറ്റിട്ട് ഇതാ ഇങ്ങനെ ചടഞ്ഞു കൂടിയിരിക്കുക. ഇന്ന് മെയിനായിട്ട് എനിക്ക് എൻ്റെ ബാൽക്കണി ക്ലീൻ ചെയ്യാനുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു ബോഗൺവില്ല വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നേ. ഞങ്ങളുടെ പള്ളിയിലെ പെരുന്നാളായിരുന്നു. അപ്പോൾ അതേ ഒരു ബോഗൺവില്ല വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇനി അതൊന്ന് പ്ലേസ് ചെയ്യണം. ബാക്കി പിന്നെ ബാൽക്കണി കുറേ ചപ്പുചവറൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ അവിടെ ഇവിടെയൊക്കെ കിടപ്പുണ്ട്. ഭയങ്കര വെയിലായതുകൊണ്ട് ബാൽക്കണിയിൽ ഇറങ്ങിയിട്ട് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഭയങ്കര പാടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് ഇപ്പോൾ തണുപ്പായിട്ടുണ്ട് പതുക്കെ. അപ്പോൾ അത് കാരണം ഇനി എനിക്ക് ഇതെല്ലാം ഒന്ന് ശരിക്കൊന്ന് പ്ലേസ് ചെയ്ത് ബാൽക്കണിയിൽ കുറച്ച് ചീരയുടെ വിത്തൊക്കെ നടാനുമുണ്ട്. അപ്പോൾ അതായിരിക്കും ഇന്നത്തെ എൻ്റെ പരിപാടി.
അപ്പോൾ ദേ ഞാൻ എൻ്റെ ഭക്ഷണമൊക്കെ കഴിച്ച് സ്കിൻ കെയർ ഒക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ ബാൽക്കണിയിലോട്ട് ഇറങ്ങിയിട്ടുണ്ടേ. ഇനി എനിക്ക് മാസ്ക് വെക്കണം, കാരണം ഭയങ്കര പൊടിയാണ്. എനിക്ക് ഡസ്റ്റ് അലർജി, തണുപ്പലർജി, ചൂടലർജി, അങ്ങനെ എല്ലാ അലർജികളും ഉള്ള ആളാണ്. അപ്പം അതുകൊണ്ട് പിന്നെ എൻ്റെ ബാൽക്കണിയൊക്കെ ഭയങ്കര വൃത്തികേടായിട്ടാണ് കിടക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാവേ. പിന്നെ ഞാനൊരു വലിയ കൂടൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. പിന്നെ ഇന്ന് ഞാൻ ഇവർക്ക് വെള്ളം ഒഴിച്ചിട്ടില്ല. ഞാൻ അരി കഴുകിയ വെള്ളവും എല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ ഈ ബാൽക്കണി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് എല്ലാവർക്കും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചായിരിക്കുന്നത്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ബാൽക്കണി സ്പേസ് വളരെ കുറവാട്ടോ എൻ്റെ ബാൽക്കണിക്ക്. ഒരാൾക്ക് കഷ്ടി നടന്നു പോകാവുന്ന അത്രയും സ്പേസേ ഉള്ളൂ. ഇത് കണ്ടോ, ഇവിടെ ഇങ്ങനെ ഞാൻ വേസ്റ്റൊക്കെ കൂട്ടി വെച്ചേക്കുവാണ്. പിന്നെ ഇത് നമ്മുടെ തുളസി, മറ്റേത് ഉണങ്ങിപ്പോയ തുളസിയുടെ കുറ്റി അങ്ങനെ നിൽക്കുന്നു. പിന്നെ ഇതൊക്കെ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ചീര നട്ടതായിരുന്നു. ഇത് ഈ വർഷം ഞാൻ ഇതിനകത്ത് കുറച്ച് വെള്ളം ബാക്കി വരുന്നതൊക്കെ ഒഴിച്ചൊഴിച്ച് അതിലൊരു ചീര കിളുത്തതാണ്. അതെ. പിന്നെ ഇത് കണ്ടോ, അലോവേര എല്ലാം ഇങ്ങനെ ഏകദേശം ഇതിനകത്ത് തിങ്ങി നിറഞ്ഞിട്ട് അവർക്ക് ആവശ്യത്തിന് വെള്ളം കിട്ടാത്തത് കൊണ്ട് അലോവേരയൊക്കെ ഇങ്ങനെ നിറഞ്ഞിട്ടാവുള്ളത്. അപ്പം അതിൽ നിന്ന് എനിക്ക് കുറേ പറിച്ച് കളഞ്ഞതിന് ശേഷം പിന്നെ ഒരെണ്ണമൊക്കെ ആക്കി വെക്കണം. ബാക്കി ഇത് ഇവിടെ കുറേ വേസ്റ്റൊക്കെ കൂട്ടിയിട്ടേക്കുന്ന കണ്ടോ, അത് ശരിയാക്കണം. പിന്നെ എൻ്റെ ഈ അടിനിയം എന്ന് പറഞ്ഞ ഈ ചെടി എല്ലാം ഒന്ന് വെട്ടി അവരെയൊക്കെ ശരിയാക്കണം. പിന്നെ ഇതേ കറിവേപ്പിൻ്റെ ചോടൊക്കെ വൃത്തിയാക്കാനുണ്ട്. അതൊക്കെ കുത്തി കറിവേപ്പിന് പിന്നെ മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കിയൊക്കെ കൊടുക്കാനുണ്ട്. പിന്നെ നമ്മുടെ പുതിയ ബോഗൺവില്ല വാങ്ങിച്ചുകൊണ്ട് വന്നത് ഒരു സൈഡിലേക്ക് എനിക്ക് ആക്കണം. പിന്നെ ഇത് നമ്മുടെ ശംഖുപുഷ്പം, അതിൻ്റെ ചോടൊക്കെ ഒന്ന് ഇളക്കി വളവും വെള്ളവും ഒക്കെ ഇട്ട് കൊടുക്കണം. അപ്പൊ ഇനി നമുക്ക് പരിപാടി തുടങ്ങാട്ടോ. ഇവിടെ എനിക്ക് നടക്കാനായിട്ട് സ്ഥലമില്ലേ, എനിക്ക് ഒട്ടും നടക്കാനായിട്ട് സ്ഥലമില്ല കേട്ടോ. എങ്കിലും എനിക്ക് എന്തോരം ചെടി വെച്ചാലും എനിക്ക് മതിയാവൂല കേട്ടോ. ഞാൻ എവിടെ കണ്ടാലും പിന്നെയും പിന്നെയും ചെടി വേണം ചെടി വേണം എന്നുള്ള രീതിക്ക് വാങ്ങിക്കും. ആദ്യം ഞാൻ അങ്ങേയറ്റത്തെ ചെടി മാറ്റി വെച്ചിട്ട് വരട്ടെ കേട്ടോ. എൻ്റെ ആര്യവേപ്പ് കുറച്ചുകൂടെ ഞാൻ അങ്ങ് പുറകിലേക്ക് മാറ്റി വെച്ചിട്ട് വരട്ടെ. ദേ ഇതൊക്കെ ഇവിടെ എല്ലാം ഭയങ്കരമായിട്ട് മണ്ണും സാധനങ്ങളും ദേ ചെടിക്കെടുക്കാനുള്ള വളവും എല്ലാം ഞാൻ ഇവിടെ വെച്ചേക്കും കേട്ടോ. അപ്പൊ അത് കാരണം കൊണ്ട് ഇനി ഞാൻ എങ്ങോട്ട് ആക്ച്വലി മാറ്റും എന്ന് എനിക്കറിയില്ല. എങ്കിലും എനിക്ക് ചെടികളോടുള്ള ഭ്രാന്ത് തീരുന്നില്ല. എൻ്റെ കറിവേപ്പും കൂടി ഇച്ചിരി മാറ്റട്ടെ കേട്ടോ. കറിവേപ്പ് ഇച്ചിരിയും കൂടെ മാറ്റി. ഞാനൊരു കവർ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അത് ഇതിലേ പോയി. ഇതാണ് കേട്ടോ എൻ്റെ ബോഗൺവില്ല. ഈ കവറിനകത്ത് നിന്ന് അങ്ങ് മാറ്റണം. കവറിനകത്തൊക്കെ ഇട്ടാണ് ഞങ്ങൾക്ക്. ഇവിടെ കുറേ ഇങ്ങനത്തെ ചെറിയ ചെറിയ ചട്ടികളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും വിത്തൊക്കെ നടാമെന്നോർത്ത് ഞാൻ എടുത്തു വെച്ചേക്കുന്നതാ. ഇതൊരു വലിയ നാരകം ആണ് കേട്ടോ. ഇത് കണ്ടോ, ഇത് ഞാൻ അലോവേര തിങ്ങി നിറഞ്ഞിരുന്നിട്ട് കുറേ പറിച്ചൊക്കെ കളഞ്ഞാണേ. ഇത് കണ്ടോ, അത് അതൊക്കെ എനിക്കിതിലേക്ക് എല്ലാം കളയണം. പിന്നെ ഇതാ ഈ ചട്ടിയിലെല്ലാം അലോവേര നിറഞ്ഞിരിക്കുക. അതാ ഇതൊക്കെ ചുമ്മാ പൊക്കുമ്പോ ഇങ്ങ് പോരുവാണേ. അതുകൊണ്ട് അതെല്ലാം എനിക്ക് ഇതാ ഇതൊന്നും അതിൽ ഉറച്ചു പോലും അല്ല നിൽക്കുന്നതെന്ന് തോന്നുന്നു. ഇത് കണ്ടോ, എല്ലാം അങ്ങ് പറിച്ചെടുത്തേ. ആർക്കേലും വേണേ കൊടുക്കായിരുന്നു. കുറേ പേർക്ക് ഞാൻ മുന്നേ ഇതുപോലെ ക്ലീൻ ചെയ്തപ്പോൾ കൊടുത്തായിരുന്നേ. അത് നോക്കിയേ എന്തോരാന്ന് നോക്കിയേ. ഒരു പ്രാവശ്യം ഞാനിവിടെ താഴത്തെ സൂപ്പർ മാർക്കറ്റിൽ കൊണ്ട കൊടുത്തായിരുന്നു. അവിടെയുള്ള സ്റ്റാഫിനോട് ആരോടെങ്കിലും എടുത്തുകൊണ്ട് പോക്കോന്നൊക്കെ പറഞ്ഞിട്ട്. അത് ഇത്ര അലോവേര ഈ ഒരു ചട്ടിക്കകത്തുണ്ടായിരുന്നേ. അതുകൊണ്ട് ഇനിയിപ്പോൾ ഇതിലും അതുപോലെ തന്നെയുണ്ട്. ഇതിനകത്തൊന്നും കുറേ പറിച്ച് കളയട്ടെ. ഒരെണ്ണം മാത്രം നിർത്തിയാൽ മതി. ആ ഒരെണ്ണം മതി. അതുപോലെ ഇതിനകത്തുനിന്നും ഒരെണ്ണം, ഇത് നല്ലത് നിർത്താം, ബാക്കിയെല്ലാം കളയാം.
അതാ പക്ഷെ നല്ല അലോവേര. ഇവിടെ എന്തോരം അലോവേരയൊക്കെയാന്ന് നോക്കിക്കേ. പിന്നെ ഇത് നമ്മുടെ നാട്ടിലായിരുന്നെ ആർക്കെങ്കിലും കൊടുക്കാമായിരുന്നല്ലോ, ഇവിടെ ആർക്കും കൊടുക്കാനില്ല. ഇവിടെ ഞാൻ ഇടയ്ക്ക് ഇതിലെ കൂടെ ആരെങ്കിലും നമ്മുടെ മലയാളീസൊക്കെ പോവുകയാണെങ്കിൽ ഞാൻ ഈ ബാൽക്കണിയെ നിന്നിട്ട് വിളിക്കൂട്ടോ താഴെ കൂടെ പോകുമ്പോൾ. എന്നിട്ട് അലോവേര വേണോ എന്ന് ചോദിച്ചിട്ട് കൊടുക്കാറുണ്ട് മുന്നേ. ഇപ്പോൾ അത് ആരെയും കാണുന്നില്ല. 2 ദിവസം വെയിറ്റ് ചെയ്തിട്ട് നോക്കാം. ദേ ഇപ്പൊ ഞാൻ എൻ്റെ ബാൽക്കണി കണ്ടതാ, അതാണ് ബാൽക്കണി കേട്ടോ. ദേ എൻ്റെ ആര്യവേപ്പ് കണ്ടോ, നോക്കിക്കേ എന്നാ രസാന്ന്. നമ്മുടെ നാട്ടിലെ പറമ്പിലൊക്കെ നിൽക്കുന്ന പോലത്തെ ഒരു ഫീലാട്ടോ എൻ്റെ ബാൽക്കണിയിൽ നിൽക്കുമ്പോ. ഭയങ്കര ഇഷ്ടമായിരിക്കും ചെടികളും പൂക്കളും അങ്ങനത്തെ പച്ചക്കറികളും അങ്ങനത്തെ എല്ലാം. അപ്പൊ ഇനിയിപ്പോ ഞാന് ബാക്കി ഈ 2 ചട്ടിയിലും കൂടെ അലോവേരകളുണ്ട്, അതും കൂടി ഒന്ന് പറിച്ച് മാറ്റിയിട്ട് ഒരു എണ്ണം നിർത്തിയിട്ട് ബാക്കിയെല്ലാം പറിച്ച് കളയട്ടെ. അതെ, അപ്പൊ ഇതിൽ നിന്നെല്ലാം ഞാൻ പറിച്ച് കളഞ്ഞേ. എന്നിട്ട് ഈ മണ്ണൊന്ന് നന്നായിട്ട് ഇളക്കി. ഇനിയിപ്പം നമുക്ക് ഒരു ചോട് മാത്രം ഇതിലേക്ക് വെച്ചാൽ മതി, ബാക്കിയെല്ലാം കളയാം. കാരണം ഇതിൽ ഇഷ്ടംപോലെ ഉണ്ടായിക്കോളും. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇതുപോലെ ഒരു ചോട് വെറുതെ ഇങ്ങനെ കൊണ്ടു വെച്ചാൽ മതി കേട്ടോ, നല്ലോണം ഉണ്ടായിക്കോളും. വെറുതെ വേറെ ഒന്നും ഇട്ട് കൊടുക്കണ്ട, ഇതിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി, നല്ല സൂപ്പറായിട്ട് വളർന്നു വന്നോളൂ കേട്ടോ. അത് നട്ട് വെച്ചിട്ടുണ്ടേ. ഞാൻ ചീര നടാൻ വേണ്ടിയിട്ടുണ്ടല്ലോ, ഇത് കണ്ടോ, ഇത് പഴയ ചട്ടിയാണേ. ഇത് പഴയ ചട്ടിയിൽ ചീര നിന്നിരുന്ന ചട്ടിയാ. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് വേറെ മണ്ണും കൂടെയൊക്കെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ചീര ഇതിലേക്ക് ചീര വിത്ത് ഇടുന്നത്. കാരണം കഴിഞ്ഞ വർഷത്തെ മണ്ണല്ലേ. അപ്പൊ പുതിയ ഈ മണ്ണിനകത്ത് ഞാൻ നമ്മുടെ പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ ഇട്ട് ചീച്ച് വെച്ചിരുന്നു. അതുകൊണ്ട് അത് കണ്ടോ, അതിനകത്ത് പച്ചക്കറിയുടെ വേസ്റ്റുകളൊക്കെ നന്നായിട്ട് മണ്ണിലേക്ക് ചീഞ്ഞത്. അപ്പൊ ആ മണ്ണും കൂടെ ചേർത്തിട്ടാണ് ഞാൻ ഇത് ചീരയ്ക്ക് വിത്തിന് വേണ്ടിയിട്ട് ഈ മണ്ണുണ്ടാക്കി വെക്കണത് കേട്ടോ. എന്നിട്ട് ഇനി ഞാനിത് ദേ ഇവിടെ ഞാൻ ഒരു ചട്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത ചട്ടിയും ദേ ഇങ്ങനെ ഞാൻ തയ്യാറാക്കി വെച്ചു. ഇത്രയും വൃത്തിയായി. ഇനിയിപ്പം എൻ്റെ മോൻ്റെ ബസ് വരാറായി. അപ്പൊ അവനെ കൂട്ടിയിട്ട് വന്നിട്ട് വേണം ബാക്കി ചെയ്യാനായിട്ട്. ഈ താഴെ വന്നോളൂ കേട്ടോ. ഞാൻ ദേ ഇവിടെ വരും മോൻ്റെ ബസ്. ഇത് എൻ്റെ ബാൽക്കണി, ഇവിടെ വരും. പക്ഷെ അവൻ അല്ല KG 2-ലായതുകൊണ്ട് അവനെ കൂട്ടാൻ പോണം. 5th standard വരെ നമ്മൾ ആരും ചെല്ലാതെ അവരെ ഇങ്ങോട്ട് വിടിയല. അപ്പൊ അവനെ കൂട്ടിയിട്ട് വന്നിട്ട് ബാക്കിയേ. അങ്ങനെ ദേ ഞാൻ കുഞ്ഞുവിനെ കൂട്ടിയിട്ട് വന്നതാണ് കണ്ടോ. പകുതി പണിയായപ്പോഴത്തേട്ടുമാണ് കുഞ്ഞ് വന്നത് കണ്ടോ. കാണുന്നുണ്ടോ അങ്ങോട്ടേക്ക്? ഇതെല്ലാം ഞാനൊരു വശത്താക്കി വെച്ചു. കുറേ കൂടെയൊക്കെ എടുത്ത് വെച്ചു. ഇനി കുറച്ചും കൂടെ ഉണ്ട് വെക്കാനായിട്ട്. ദേ ഒരുപാട് ചട്ടികളുണ്ട് കേട്ടോ എനിക്ക്. ദേ ചട്ടികളൊക്കെ ഇരിപ്പുണ്ട്. ഇനിയും ഒന്ന് രണ്ട് ചട്ടിയിലും കൂടെ ചീര വെക്കാനുണ്ട്. അതുകൊണ്ട് അതെല്ലാം ചട്ടികളാ. കുറേ ചട്ടികൾ പോയതാണ്, പൊടിഞ്ഞു പോയി എല്ലാം. അതും ഒന്ന് മാറ്റണം. ബാക്കി ഇനിയിപ്പം എൻ്റെ ഇതൊക്കെ കെട്ടി വെക്കണം. ഇനി ബാക്കിയെല്ലാം ക്ലീൻ ആക്കിയിട്ട് കാണിക്കാട്ടോ.
ഇനിയിപ്പോൾ ആ ബാൽക്കണി എല്ലാം അടിച്ച് വാരാനും ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ എനിക്ക് പിന്നെ ചെടിയുടെ ചോട്ടിൽ കൂടെ ഇടാനായിട്ട് ഇലകളൊന്നും അന്വേഷിച്ച് പോകണ്ട കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ചെടികളുള്ളത് കാരണം കൊണ്ട് തന്നെ ഇഷ്ടംപോലെ പൂവും അതിൻ്റെ അല്ലിയും ഇലയും ഒക്കെ എൻ്റെ ബാൽക്കണിയിലുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ അടിച്ചു കൂട്ടി ഞാൻ ഇതിൻ്റെയൊക്കെ ചോട്ടിൽ കൂടെ തന്നെ വാരി വാരി ഇടുവേ. പിന്നെ ഞാനിത് ഈ തുളസി ഒരു ചെറിയ ചട്ടിയിലാണ് നിന്നത്. അത് ഞാൻ രണ്ട് ചട്ടിയിലേക്ക് ആക്കി. അതിനകത്ത് രണ്ട് തുളസി ചെടി ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടോ അതൊരെണ്ണം പിന്നെ ഇതിലേക്ക് ഞാൻ ഒരെണ്ണം പറിച്ച് മാറ്റിയിട്ടുണ്ട്. മറ്റേ കഴിഞ്ഞ പ്രാവശ്യത്തെ എൻ്റെ തുളസി നാട്ടിൽ പോയപ്പോൾ അതിന് വെള്ളം ഒഴിക്കാഞ്ഞ കാരണം അത് ഉണങ്ങിപ്പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര വലിയ തുളസിയായിരുന്നല്ലോ. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം. ഇനി ഞാൻ ഈ മാറ്റി നട്ട എൻ്റെ ചെടികൾക്ക് ഇച്ചിരി വെള്ളം ഒഴിക്കട്ടെ കേട്ടോ. ഇതൊരു തുളസി. പിന്നെ ഇതേ മാറ്റി നട്ട അലോവേരയ്ക്ക് ഒഴിക്കണം കേട്ടോ വെള്ളം. ഇതേ ആ മൂന്ന് ചട്ടിയിൽ മാത്രമാക്കി അലോവേരയെ. ഇത് കണ്ടോ? എന്നിട്ട് ഇതേ ബാക്കി അത്ര അലോവേര. കുഞ്ഞുവിൻ്റെ ബസ് ആൻറ്റിയോട് ഞാൻ ചോദിച്ചിട്ടുണ്ട് അലോവേര വേണമെന്ന്. അപ്പം എന്നോട് പറഞ്ഞു ആ വേണമെന്ന്, നാളെ രാവിലെ കൊടുക്കാമെന്ന് പറഞ്ഞു. നാളെ രാവിലെ കുഞ്ഞുവിനെ സ്കൂട്ടാൻ വരുമ്പോൾ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ദേ എല്ലാത്തിനും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ആര്യവേപ്പിനാണ് കുറേ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. കാരണം ആര്യവേപ്പിന് ഒരുപാട് ഇലയുള്ളത് കൊണ്ട്, എന്താ വലിയ ആര്യവേപ്പല്ലേ, അതുകൊണ്ട് അതിന് നല്ലോണം വെള്ളം ഒഴിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് വാടിപ്പോവും. ബാൽക്കണിയിൽ ഫുള്ള് വെള്ളം ഒഴിച്ച് കഴിഞ്ഞ് മടുത്ത് കേട്ടോ. ബാൽക്കണിയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേട്ട് ദേ വേർത്ത് മടുത്ത്. പക്ഷെ ബാൽക്കണി കാണുമ്പോൾ ഒരു സന്തോഷമുണ്ടല്ലോ. ഇനി നാളെ കുറച്ച് വിത്തൊക്കെ ഇടാനുണ്ട് കേട്ടോ. നാളെ കുറച്ച് പണിയും കൂടിയൊക്കെ ഉണ്ട്, വിത്തിടാനുണ്ട്, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അങ്ങനെ ഞങ്ങൾ കുഞ്ഞുവിൻ്റെ സ്കൂളിൽ നിന്ന് കിട്ടിയ വിത്തിടാൻ വേണ്ടിയിട്ട് വന്നേ. കുഞ്ഞുവിനത് നടണം എന്നായിരുന്നു പറഞ്ഞത്. കാണിച്ചേ മുത്തേ, ഏതൊക്കെയാ കിട്ടിയാ നോക്കട്ടെ. ഇത് മല്ലി കേട്ടോ. അതെ ഇത് മല്ലി. ആൻഡ് which one? ആ ഇതേതാണ്ട് വളമൊക്കെ കേട്ടോ.
No, Amma, that's fertilizer.
What is that?
Fertilizer.
Fertilizer?
Yeah, so it stays healthy.
Okay. Oh really? Oh എന്നാ ഇതിലിട്ടോ, അമ്മ ഓപ്പൺ ചെയ്ത് തരാം.
What is Amma?
ഓക്കെ.
Want to make up now?
യാ കൊച്ചാ അത് സീഡിട്ടോ. അവനെല്ലാം ചെയ്യണം, അതുകൊണ്ടാണ് അവൻ കരയണേ.
Is it ready?
യാ ഇങ്ങനെ സ്പ്രെഡ് ചെയ്തിടും ഇങ്ങനെ. Yes, everywhere.
Now give me the fork. I know what to do. Put the sand back.
Okay. യാ അവനറിയാം, അവൻ പറയണ പുട്ട് the sand back എന്നാട്ടോ. അവൻ ഇടുവാണെല്ലാം, അവന് ചെയ്യണം എന്നല്ല.
Oh.
Okay. Now we have the fertilizer, right?
Now we add the fertilizer.
I don't know. I think
I will give the fertilizer.
No, we just
I will open. Yeah, okay, you just pour it. അവൻ തന്നെ എന്നോട് പറഞ്ഞു കേട്ടോ, അവന് ഗ്ലൗസ് വേണം എന്നൊക്കെ. നോക്കാലോ കുഞ്ഞുവിൻ്റെ ആദ്യത്തെ വിത്ത് നടിയിലൊക്കെ എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഇത് ഞാൻ എൻ്റെ ചെടിക്ക് ഉപയോഗിക്കുന്ന വളങ്ങളൊക്കെയാണ് ഞാൻ ഈ വെച്ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതെല്ലാം നമ്മുടെ കിച്ചണിലെ വേസ്റ്റാണ്. കിച്ചണിലെ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പച്ചക്കറിയുടെ വേസ്റ്റുകൾ മാത്രം കേട്ടോ. നമ്മുടെ ചോറും കുക്ക് ചെയ്തതിൻ്റെ വേസ്റ്റ് ഒന്നുമില്ല, കുക്ക് ചെയ്യാത്ത പച്ചക്കറികളുടെ വേസ്റ്റ്. ഇത് കണ്ടോ, അരി കഴുകിയ വെള്ളം. ഇതെല്ലാം ഇങ്ങനെ നന്നായിട്ട് ടൈറ്റായിട്ട് നമ്മൾ അടച്ചു വെക്കണത് കൊണ്ട് അതിനകത്തേക്ക് പുഴുവും കാര്യങ്ങളൊന്നും കയറത്തില്ല. എന്നിട്ട് ഈ വെള്ളം ഞാൻ കണ്ടോ, ഈ വെള്ളം ഞാൻ വേറെ സാധാരണ നോർമൽ വെള്ളം, ഇരട്ടി നോർമൽ വെള്ളം കൂടെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഞാൻ ഒരു രണ്ടാഴ്ചയൊക്കെ കൂടുമ്പം ഇതിൻ്റെ ചോട്ടിൽ കൂടെ ഒഴിച്ചു കൊടുക്കുവേ. പിന്നെ ഇത് കണ്ടോ, ഇവിടെ ഞാൻ കുറച്ച് സാധനം ചീച്ച് വെച്ചേക്കുന്നത്. ഇത് നമ്മുടെ ഫ്രൂട്ട്സും അതുപോലെ തന്നെ പച്ചക്കറിയും വേസ്റ്റും ഫ്രൂട്ട്സും ഒക്കെയാണേ. എന്നിട്ട് ഞാനിത് കണ്ടോ, ഇതുപോലെ ഒരു ചട്ടി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ ഇങ്ങനത്തെ സാധനങ്ങൾ ഇടാനായിട്ട് വെച്ചിരിക്കണതാ. ഒരു ചട്ടിയിൽ മണ്ണ്. എന്നിട്ട് ഞാൻ ഇതിങ്ങനെ അങ്ങ് മണ്ണ് മാറ്റിയിട്ട് ഇതിങ്ങനെ ഇവിടെ വെച്ചേക്കും. ഇതിനകത്തേക്ക് ഇതെല്ലാം കൂടി അങ്ങിടും. കണ്ടോ, അതെ ഇതുണ്ടോ, ആ വേസ്റ്റ് എല്ലാം കൂടി അതിലേക്ക് ഇട്ടു. ഇതിനകത്തൊരു തുള്ളി പുഴുവോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ നമ്മളിങ്ങനെ വെച്ചാൽ. കാരണം അത് നന്നായിട്ട് ടൈറ്റായിട്ട് അടഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ പുഴുവോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടോ, അതുപോലെ ഇതിൽ ഒരുപാട് ചീത്ത സ്മെല്ലോ അങ്ങനെയൊന്നുമില്ല. എന്നിട്ട് ഞാൻ ഈ മണ്ണ് ഇങ്ങനെ ഇത് ചേർത്ത് മിക്സ് ചെയ്ത് വെക്കും, ഇങ്ങനെ അങ്ങ് ഇട്ടേക്കും. ഇനി ഞാൻ അടുത്ത പ്രാവശ്യം ഒരു 3-4-5 മാസമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇതിലെ മണ്ണ് കോരിയിട്ട് ഞാൻ ഏതൊക്കെ ചെടികളുടെ ചൂട്ടിലാണോ മണ്ണ് കുറവായത് ആ ചെടികളുടെ ചൂട്ടിലേക്കൊക്കെ ഞാൻ ഈ മണ്ണ് കോരിയിട്ടാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെയാണ് ഇന്ന് ഞാൻ നമ്മുടെ തുളസി മാറ്റി നട്ടതും അതുപോലെ തന്നെ ഈ അലോവേരയൊക്കെ മാറ്റി നട്ടപ്പം ഞാൻ ഈ മണ്ണ് ചേർത്തിട്ടാണ് ഈ അലോവേരകളൊക്കെ ഞാൻ മാറ്റി നട്ടത്. ഇത് കണ്ടോ, ഇത് ചായപ്പൊടിയായിരുന്നു. ചായപ്പൊടിയും പഴത്തിന്റെ തൊലികളും എല്ലാം കൂടെ ഞാൻ ഇട്ട് വെച്ചിരുന്നതാ. ഒരു തുള്ളി പോലും പുഴുവോ ഒരു സാധനവും ഇല്ല. ഇതാണ് കേട്ടോ എൻ്റെ ബാൽക്കണിയിൽ ഞാൻ ഉപയോഗിക്കുന്ന വളങ്ങൾ. അതുകൂടാതെ കുറച്ച് ഉള്ളിലുണ്ട്, അതുകൂടെ ഞാൻ കാണിച്ചു തരാവേ. ഇത് കണ്ടോ, അതുപോലെ ഈ ഒരു കുപ്പിയിലും ഞാൻ ഇട്ട് വെച്ചിരിക്കണത് പച്ചക്കറികളുടെ വേസ്റ്റാട്ടോ. ഇതിലൊന്നും ആകത്തില്ല. ഇതിൽ നിന്ന് ഞാൻ വെള്ളം ഊറ്റിയെടുത്തിട്ട് ഞാൻ ചെടികൾക്കൊക്കെ ഒഴിച്ചു കൊടുക്കും. അതൊക്കെ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ബാക്കി ഞാൻ ചീരയുടെ വിത്തുകൾ, ഇതിനകത്ത് ഓൾറെഡി ചീരയുടെ വിത്തുകൾ കാണും. ഇന്നിപ്പോൾ എൻ്റെ ഈ ചീരയുടെ വിത്തുകളില്ലായിരുന്നു. ഞാൻ ഇവിടെ ഇരുന്ന മണ്ണുകളൊക്കെ മിക്സ് ചെയ്തിട്ട് ഇതെല്ലാം ഞാൻ നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ടിലും കുഞ്ഞു കോറിയണ്ടറിൻ്റെ വിത്തിട്ടേക്കണയാണ്, മല്ലിയുടെ വിത്തിട്ടേക്കണതാ. പിന്നെ ദേ ഇതും ഞാൻ ചട്ടികൾ നനച്ചിട്ടുണ്ട്. ഇത്രേ എനിക്ക് ബാൽക്കണിയിൽ ഇടയുള്ളൂ. കാര്യം ഇനിയും ചട്ടിയും മണ്ണും ഒക്കെ ഇരിപ്പുണ്ട്, പക്ഷേ ഇനി എനിക്ക് ഇടയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത്രേ ഉള്ളൂ ഞാൻ ഇപ്രാവശ്യം വെക്കണുള്ളൂ. എന്നിട്ട് ഇത് ഈ മണ്ണ് നനച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വിത്ത് കാണും. അപ്പൊ ഇതിലെ വിത്ത് ഇനി ചീര മുളച്ചോളും, ചീര വിത്ത് കാണും ഇതിൽ. അപ്പോ അതെ ഇന്നത്തെ എന്റെ പരിപാടികൾ കഴിഞ്ഞു കേട്ടോ ബാൽക്കണിയില്. ഇനിയിപ്പോ നാളെ എനിക്ക് രാവിലെ ഇവിടെ കഴുകണം. നല്ലായിട്ട് ചെളിയൊക്കെ ആയിട്ട് കിടക്കുവാ. ഇന്നിപ്പോ ഞാൻ മണ്ണൊക്കെ എല്ലാത്തിന്റെ മാറുവേ മണ്ണിട്ട് കൊടുക്കുകയൊക്കെ ചെയ്തത് കൊണ്ട് ഇനിയിപ്പോ നാളെ കഴുകുകയും കൂടെ ചെയ്താൽ മതി. ബാക്കി ബാൽക്കണിയിലെ പണികളൊക്കെ എന്റെ കഴിഞ്ഞു. അപ്പൊ ഇതാണ് എന്റെ ബാൽക്കണിയിലെ വിശേഷവും. എന്റെ ബാൽക്കണിയിൽ ഇത്രയും നന്നായിട്ട് ചെടികളൊക്കെ വളർന്നു നിൽക്കണതിന്റെ ഒക്കെ രഹസ്യങ്ങൾ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാൻ പുറത്തുനിന്ന് വളമോ കാര്യങ്ങളോ ഒന്നും വാങ്ങിച്ചിടാറില്ല. ഇതാണ് എന്റെ ഒരു സന്തോഷം കേട്ടോ. ഭയങ്കര സന്തോഷമാണ് എനിക്ക് ബാൽക്കണിയിൽ ഇറങ്ങി വരുന്നതും പണിയെടുക്കുന്നതൊക്കെ. ശരിക്കും നാട്ടിൽ നമ്മൾ പുറത്തൊക്കെ പറമ്പി പണിക്ക് പോയ പോലത്തെ ഒരു ഫീലാണ് ഇത് കഴിഞ്ഞു കഴിയുമ്പോൾ. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമാട്ടോ ഇവിടെ പണിയെടുക്കണതും ഇതിങ്ങനെ ഭംഗിയായിട്ട് നിൽക്കണത് കാണുന്നതും. പിന്നെ എൻ്റെ അടുത്തതായിട്ടുള്ള മെയിനായിട്ടുള്ള വളങ്ങളാണ് ഈ ചെതറി കിടക്കണ നിങ്ങൾ കാണുന്നത് കേട്ടോ. അതാണ് എൻ്റെ മെയിൻ വളം. അത് മുട്ടയുടെ തോട്. ഇത് കേട്ടോ, ഞാൻ മുട്ടയുടെ തോട് നമ്മൾ പൊരിക്കണതായാലും പുഴുങ്ങണതായാലും എല്ലാം ഇതുപോലെ കഴുകി എടുത്ത് ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ചേക്കും. എന്നിട്ട് അത് പൊടിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഈ മുട്ടയുടെ തോട്. ഇതും അതുപോലെ തന്നെ ഇത് നമ്മുടെ ചായപ്പൊടിയാണ്. ഇതേ ചായപ്പൊടി ഞാൻ കഴുകി, നമ്മൾ പാൽച്ചായയാണല്ലോ ഉണ്ടാക്കണേ, അത് നന്നായിട്ട് അതിൻ്റെ പാലിൻ്റെ അംശമൊക്കെ കഴുകി കളഞ്ഞിട്ട് ഉണക്കി വെച്ചേക്കണതാണ് കേട്ടോ. ഇതേ അത് നിറഞ്ഞു കഴിഞ്ഞിട്ട് ഇതേ ഞാൻ വേറൊരു പാത്രത്തിലും കൂടി ഇപ്പം ഇട്ട് വെക്കുന്നുണ്ട്. ഇതിങ്ങനെ വെച്ച് കഴിയുമ്പോൾ നമുക്കൊരുപാട് സ്മെല്ലൊന്നും ഇല്ല കേട്ടോ. ഇതേ ചീത്ത സ്മെല്ലൊന്നും ഇല്ല കേട്ടോ ഇതിന്. ഇത് കണ്ടോ, ഇതാ ഞാൻ മണത്തത് കണ്ടോ, ചീത്ത സ്മെല്ലൊന്നും ഇല്ല. നന്നായിട്ട് കഴുകി വെക്കുവാണെങ്കിൽ, നമ്മൾ പ്രോപ്പറായിട്ട് കഴുകി വെച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് പൊടിക്കണ മിക്സിയിലൊക്കെ, നമ്മൾ ഫുഡ് ഉണ്ടാക്കണ മിക്സിയിലായിരിക്കില്ല നമ്മളിത് പൊടിക്കണത്. അല്ലാണ്ട് നമുക്ക് എക്സ്ട്രാ മിക്സി ഒന്നും ഉണ്ടാവില്ലല്ലോ എല്ലാവരുടെ വീടുകളിൽ. ഇങ്ങനെ കഴുകി പ്രോപ്പറായിട്ട് കഴുകി നമ്മൾ പൊടിച്ചെടുക്കുവാണെന്നുണ്ടെങ്കിൽ അതിലേക്ക് ഒരു തുള്ളി പോലും മിക്സിയിലേക്ക് മണമോ അല്ലെങ്കിൽ ഇതേ ഒന്നും മണം ഉണ്ടാവുകയില്ല. ഞാൻ കഴുകി ഓരോ പ്രാവശ്യവും ഞാൻ പൊടിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. അത് തീരാറാകുമ്പോൾ ഞാൻ അടുത്തത് പൊടിക്കും. ഇനിയിപ്പോൾ എനിക്ക് പൊടിക്കാറായിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് നിറഞ്ഞു, ഇത് ഫുള്ള് മുട്ടത്തോടാണ്, ഇത് നിറഞ്ഞു. ഞാനിങ്ങനെ എല്ലാം പെറുക്കി അതിലേക്ക് തിക്കി തിക്കി നിറച്ച് വെക്കും. അതുമാണ് രണ്ടാമത് പിന്നെ എൻ്റെ വളം. ഇത് കണ്ടോ, ഇത് മീനിൻ്റെ വേസ്റ്റാണേ. ഇത് ഞാനിനി എൻ്റെ ബോഗൺവില്ല കേട്ടോ, അതിൻ്റെ ചോട്ടിലേക്ക് നല്ലോണം ഇച്ചിരി അങ്ങ് കുഴിക്കും. കുഴിച്ചിട്ട് ഇതേ ഇതിൻ്റെ ചോട്ടിലേക്ക് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കും. ഒരുപാട് ഇടൂല കേട്ടോ, ഒരു 2 കുഞ്ഞു പീസൊക്കെ ഇട്ടിട്ട് നന്നായിട്ടങ്ങ് മണ്ണും കൊണ്ട് ഇങ്ങനെ അങ്ങ് അടച്ചു വെക്കും. മണമൊന്നും വരികയില്ല ഇവിടെ. പൂച്ചയോ പട്ടിയോ ഒന്നും ഇത് മാന്താനില്ലാത്ത കാരണം പുറത്തേക്കും വരികയില്ല, മണമൊന്നും വരുവോ ഇല്ല കേട്ടോ. അതുപോലെ ഇനി ബാക്കിയിരിക്കുന്നത് ഞാൻ എൻ്റെ കറിവേപ്പിൻ്റെയും അങ്ങനെ ബാക്കി ഇതിലുള്ള ചെടികളുടെ ഒക്കെ ചോട്ടിൽ കൂടെ ഞാൻ ഇട്ട് കൊടുക്കും.
ഇതെൻ്റെ കിച്ചണിൽ നിൽക്കണ ചെടിയാണേ. ഇത് കണ്ടോ, ജെറനിയം അകത്ത് നിൽക്കണത്. ഇത് കണ്ടോ, പുതിയ മുട്ടുകൾ വരുന്നത് കണ്ടോ. മറ്റേത് പുറത്തെൻ്റെ വളങ്ങൾ ഇരിക്കുന്നത് കാണണം കേട്ടോ. ഞാൻ ഈ ജനലിൻ്റെ ബാക്ക് സൈഡിലാണ് വെച്ചേക്കുന്നത്, അതുകൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ വളങ്ങൾ കേട്ടോ. ഇതൊക്കെയാണ് ഞാൻ ഉപയോഗിക്കാറുള്ളത്. നമുക്കൊരു ശകലം കഷ്ടപ്പാടൊക്കെ ഉണ്ട്, എന്നാലും നമുക്കത് നമ്മുടെ ബാൽക്കണിയിലോട്ട് ഇറങ്ങുമ്പോൾ നമ്മുടെ ബാൽക്കണി മുഴുവൻ പച്ചപ്പും വീടിനകമൊക്കെ നിറച്ച് പൂക്കളും പച്ചപ്പും ഒക്കെ ആയിട്ട് നിൽക്കുന്ന കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സന്തോഷമില്ലേ കിട്ടണത്. അതിൽ നമ്മുടെ ജോലികളൊന്നും ഒന്നുമല്ലെന്ന് നമുക്ക് തോന്നുന്നു കേട്ടോ.
അപ്പോൾ ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അതുപോലെ ചെടികൾ വെക്കാൻ ഇഷ്ടമുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള എന്ത് കാര്യം എന്നോട് ചോദിച്ചാലും ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഞാൻ ചെയ്യണ എന്ത് കാര്യം എന്നോട് ചോദിച്ചാലും, ഇനി എന്തെങ്കിലും ഞാൻ എൻ്റെ വീഡിയോയിൽ വിട്ടുപോയിട്ടുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാലും ഞാൻ തീർച്ചയായിട്ടും പറഞ്ഞു തരും. നിങ്ങളും വെക്കുക അവനവരുടെ ബാൽക്കണിയെ ഇതുപോലെ പച്ചപ്പായിട്ടും പൂക്കളൊക്കെ നിറഞ്ഞിരിക്കട്ടെ. എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ബൈ.